മുപ്പത്തടം സഹകരണ ബാങ്കിന്റെ സഹകരണ റെസ്റ്റോറന്റ് പ്രവർത്തന സമയം ദീർഘിപ്പിച്ചു. ഇനി മുതൽ രാവിലെ 6 മുതൽ രാത്രി 11 മണി വരെ HOTEL പ്രവർത്തിക്കും. ബ്രേക്ക്ഫാസ്റ്റായി ദോശ, ഇഡ്ഡലി, പൂരി മസാല, മസാല ദോശ, മറ്റ് വിഭവങ്ങൾ എല്ലാം സജ്ജമാണ്. AC റെസ്റ്റോറന്റിൽ ന്യായവിലയ്ക്കാണ് ഉച്ചയൂണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബിരിയാണി ഉൾപ്പെടെയുള്ള വിഭവങ്ങളും ചൈനീസ് വിഭവങ്ങളും ഹോട്ടലിൽ ലഭ്യമാണ്. പരിചയസമ്പന്നരായ ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് ഹോട്ടലിന്റെ പ്രവർത്തനം. കസ്റ്റമേഴ്സിനെ അഭിപ്രായം കുറിക്കാൻ അഭിപ്രായ രജിസ്റ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ അഭിപ്രായവും പരിശോധിക്കുമെന്നും നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കുറ്റമറ്റ നിലയിൽ മുന്നോട്ടു പോകുമെന്നും ബാങ്ക് പ്രസിഡന്റ് VM ശശിയും സെക്രട്ടറി PH സാബുവും അറിയിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.